നൈനു എഴുന്നേക്കപ്പ, ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റു. കൈയൊക്കെ ഇങ്ങനെ വിടർത്ത എൻ്റെ അമ്മേ. ഓ, എക്സസൈസ് എക്സസൈസ്. എഴുന്നേക്ക്. ചോ, രാവിലെ പൊന്നച്ചി അവിടെ രാവിലെ തക്കരി എഴുന്നേക്കപ്പ. ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning, good morning. ആ പറ, ഗുഡ് മോർണിംഗ് പറ. ഓഫ്, കാലൊക്കെ ഇങ്ങനെ അങ്ങനെ ആക്കി, കാലൊക്കെ ഇങ്ങനെ വിടർത്തി വെക്കണം. ആ ചിക്ക് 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 ചിക്ക്. ഒക്കെ ക്ഷീണാണോ? ഉറക്ക ക്ഷീണാണോ? ചിച്ചേ ചിച്ചേ, നമ്മുടെ മോളൊന്ന് ചിച്ചേ. ഇവിടെ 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 ചിരിച്ചു ഒന്ന് ചിരിച്ചിടാ, ആടെ ചിരിച്ചിടാ ബാവച്ചി. Good morning baby. എഴുന്നേക്കാം നമുക്ക്, എഴുന്നേക്കാം നമുക്ക്, എഴുന്നേക്കാം, എഴുന്നേക്കാം, എഴുന്നേക്കാടാ. ഓ എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, കമന്ന് കമന്ന് കമന്ന്. ഇത് എങ്ങോട്ടാ പോണേ രാവിലെ തന്നെ? എങ്ങോട്ടാ പോകുന്നേ? ആ പിന്നെ അതിന്റെ മോളിൽ കയറാനാ? ഇന്ന് വാ, വീഴും. ഇങ്ങോട്ട് വാപ്പാ. അയ്യോ ക്ഷീണായോ, ക്ഷീണായോ നമ്മുടെ മോക്ക് ക്ഷീണായോടാ, ക്ഷീണായോ? അയ്യോടാ, അയ്യോ. ഇതെന്ത് കിടപ്പാനുണ്ട്, ഇതെന്ത് കിടപ്പാനുണ്ട്? അയ്യോ അച്ചോടാ. ബാ ബാ, ഇങ്ങ് വന്നേ, നോക്കട്ടെ, വന്നേ. പാ ഓടി വാ. ആ yes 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 yes.